എനിക്ക് താങ്കളോട് പറയാനുള്ളത് എന്താണെന്നറിയോ ഇതിനൊന്നും മറുപടി തങ്ങളുടെ അങ്ങ് മുന്നോട്ട് പോവുക ഇപ്പോൾ തന്നെ തങ്ങളുടെ കൂടെ ഒരുപാട് ആളുകൾ ഉണ്ട് സംശയം തീർക്കേണ്ടവര് നേരിട്ട് വരട്ടെ ഹലോ അസ്സാം പ്രിയപ്പെട്ട വാത്തപ്പെട്ട കൂട്ടുകാരൻ ഹബീബ് മജലി പരാമർശങ്ങൾ വിമർശങ്ങളൊക്കെ വിമർശനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഞാൻ ഇന്നലെ ഒരു ഒരു സ്ത്രീ പറയുന്ന കാര്യങ്ങളെ കാര്യങ്ങളെക്കുറിച്ചാണ് അതിന്റെ ആധികാരികത എത്രത്തോളം ഉണ്ട് എന്നതിനെ കുറിച്ചും ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ പലരും അത് പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട് എന്നാലും ഇത് പണത്തിന് വേണ്ടി പറഞ്ഞതാണോ അനുഭവം കൊണ്ട് പറഞ്ഞതാണോ എന്നുള്ള കാര്യം നമുക്കറിയില്ല നൂറേ ഹബീബിനെ കുറിച്ച് അറിയുന്ന ആർക്കും നൂറേ ഹബീബിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാം അതുകൊണ്ട് തന്നെ അത്തരമൊരു ആരോപണങ്ങൾ കഴമ്പില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്കായിട്ട് വരുമ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളാണ് അതുകൊണ്ട് തന്നെ അതിനെതിരെ നമുക്ക് നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകാനും പറ്റും എന്തായാലും ഈ മാസത്തിന്റെ വർക്കത്ത് കൊണ്ട് വല്ലാഹു എല്ലാവരുടെ മനസ്സും ശുദ്ധീകരിച്ച് തീർമാറാവട്ടെ അമി പിന്നെ ഇന്നലെ രാത്രി ഞാൻ ജസ്റ്റ് യൂട്യൂബ് ചെക്ക് ചെയ്ത സമയത്ത് ഒരു വീഡിയോ കാണാനിടയായി സാധാരണ ഹബീബിലെ കാര്യങ്ങളെക്കുറിച്ച് അഥവാ വിമർശിക്കുന്ന ഒരാൾ നൂറെ ഹബീബ് മജ്ലിസിൽ നടക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ച് വിമർശിക്കുന്ന അയാ അദ്ദേഹം നൂറെ ഹബീബ് തങ്ങളെ പറ്റി സംസാരിക്കുന്ന ഒരു വീഡിയോ കണ്ടു ഞാൻ ആ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട് അദ്ദേഹം വളരെ ഹൃദയഭേദഗമായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത് അഥവാ ഞാൻ മുന്നേ ഒരു പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ നമ്മുടെ ഷാഹിദ് തങ്ങള് അഥവാ നൂറേ ഹബീബ് തങ്ങളുടെ സഹോദരൻ ഷാഹിദ് തങ്ങൾ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ പറയുന്ന കാര്യങ്ങൾ ആ വീഡിയോ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത് കാരണം ഈ നൂറി ഹബീബ് തങ്ങൾ തങ്ങളല്ല എന്നുള്ളൊരു പരാമർശം ഇപ്പൊ നോർമലി ആയിട്ട് ഈ പ്രശ്നം വന്നപ്പോൾ നിരവധി ആളുകൾ പറയുന്നത് കേട്ടു നാട്ടുകാര് പറഞ്ഞത് കൊണ്ട് തങ്ങളാവോ ആ രൂപത്തിലൊക്കെ പക്ഷേ ഈ ഇങ്ങനെ പരാമർശിക്കുന്ന ആളുകൾക്ക് വിമർശിക്കുന്ന ആളുകൾക്ക് ജസ്റ്റ് അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയി നാട്ടുകാരുടെ ചോദിക്കല് മാത്രല്ല അദ്ദേഹം പഠിച്ച സ്ഥാപനങ്ങളിൽ അദ്ദേഹത്തിന്റെ ഉപ്പബ സ്ഥലത്ത് പള്ളി പള്ളി കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ടാൽ ഒക്കെ ഉപ്പ തങ്ങളാണോ ഉമ്മ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം അത് ജസ്റ്റ് അന്വേഷിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ സ്വയം കണ്ടാകത്താവുന്ന ഒരു സംഭവം അതിലുള്ളൂ പക്ഷെ എന്നിട്ടും അതിനെ പെരിപ്പിച്ച് വലുതാക്കി തങ്ങളല്ല എന്നൊക്കെ പറഞ്ഞ് ഈ റമണ് മാസത്തില് കുറെ ആൾക്കാരെ വിഷമിപ്പിച്ചുകൊണ്ടും കുറെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊക്കെയാണ് പലരും സംസാരിക്കുന്നത് അപ്പൊ അതിനൊക്കെ കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട് കാരണം അദ്ദേഹത്തിന് ഉമ്മാനെ കുറിച്ച് എല്ലാവർക്കും ുംറിയാവുന്ന ആദ്യമായി പറയട്ടെ ഈയൊരു വീഡിയോ റീച്ച് കൂട്ടാനോ വലിയ പൈസ ഉണ്ടാക്കാനോ ഒന്നല്ല ഞാൻ ചെയ്യുന്നത് യൂട്യൂബിൽ പണിയെടുക്കുന്നവർക്കറിയാം എത്ര പൈസ കിട്ടുന്നൊക്കെ എന്നൊക്കെ ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ വല്ലാതെ അങ്ങ് വേദനിച്ചു പോയി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം നമ്മളെപ്പോലുള്ളവരെ എന്തൊക്കെയോ ഇങ്ങനെ പറയുമ്പോൾ നമ്മളിലല്ലാത്ത ചിലർ പലതും ഇങ്ങനെ പറയുന്നുണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം നമുക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് പോകാം അദ്ദേഹം ഇങ്ങോട്ട് വിളിക്കുകയാണ് ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ കീറി കീറിപ്പറിച്ചിടാതെ പ്ലീസ് അദ്ദേഹം ഇത്ര കാലമായിട്ടും ഈ ഫീൽഡിൽ ഉണ്ടായിട്ട് അദ്ദേഹത്തിന് ഇതുവരെ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല അങ്ങനെ നിങ്ങളൊന്ന് കേസ് കൊടുക്കും അദ്ദേഹം ഒന്ന് ജയിലാകട്ടെ എന്നിട്ട് പോലീസ് തന്നെ തീരുമാനിക്കട്ടെ എന്താണ് ഒരു മനുഷ്യന്റെ ജാതിയെയും മതത്തെയും ചോദ്യം ചെയ്യുമ്പോൾ വല്ലാത്തൊരു വിഷമം പിടിക്കുന്ന കേസാണ് കേട്ടോ ആ മനുഷ്യൻ അത്രമാത്രം വേദന ഉണ്ടായിട്ടുണ്ടാവും മറ്റുള്ളവരുടെ വേദന കണ്ട് സന്തോഷിക്കുന്ന കാര്യത്തിൽ നമ്മൾ ഒരിക്കലും കൂട്ടിക്കില്ല ഇല്ലാത്ത സംശയങ്ങളാണ് ഇവർക്കൊക്കെ ചോദിച്ചത് എന്നോട് ആ സയ്യിദ് തങ്ങളാണ് ആ സീത് തങ്ങളെന്നെയാണ് അത് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു ആ സയ്യിദ് സയ്യിദ് സെയ്ദ്നെ അത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ വരാം അത് ഒറിജിനൽ സയ്യിദാണ് ഉമ്മയും സയ്യിദാണ് ഉപ്പയും സയ്യിദാണ് രണ്ടാമത്തെ കാര്യം ചോദിച്ചത് സയ്യിദ് അവൾ ടാക്സി ഓടിച്ചിട്ടുണ്ടോ എന്ന് തങ്ങന്മാർക്ക് ടാക്സി ഓടിക്കുക തങ്ങന്മാർക്ക് ടാക്സി ഓടിക്കുക അത് ഇസ്ലാമിനെ പറഞ്ഞിട്ടില്ലല്ലോ അവർ എന്നാ ജോലി ചെയ്യാൻ പാടില്ല തങ്ങന്മാർക്ക് ടാക്സി ഓടിച്ച ചെയ്യുക പക്ഷെ ഈ സയ്യിദ് അവറുകൾ ഒരിക്കലും ടാക്സി ഓടിച്ചിട്ടില്ല കാരണം ഒരു വണ്ടിയുടെ മുന്നിൽ നിന്ന് ഒരു ഫോട്ടോ അടിച്ചിരുന്നു പണ്ടു കാലത്ത് എന്നോ പിന്നെ അത് ടാക്സി ഡ്രൈവറായി ചിലർ പറയുന്നു ഓട്ടോഷ ഡ്രൈവറായി വല്ലാത്തൊരു സങ്കടമുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇതിപ്പോൾ തങ്ങളുടെ അനുജനാണ് ഇതേപോലെ തന്നെ നമ്മുടെ ആറ്റക്കോയ തങ്ങളും പറയുന്നുണ്ടായിരുന്നു ഒരു തങ്ങള് തങ്ങളാണോ എന്ന് തെളിയിക്കാൻ അവരുടെ ബാപ്പയുടെ പേരും ഉമ്മയുടെ പേരും അവരുടെ തറവാടിൻ്റെ പേരും അവരുടെ പാസ്പോർട്ടും കാണിക്കാൻ പറയുന്നത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ് തങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ കാരണങ്ങൾ വെച്ചായിരുന്നു വിമർശിച്ചത് ഒരു തങ്ങള് തങ്ങളാണോ എന്നറിയാൻ പാവം തങ്ങള് തന്നെ അവരുടെ ഐഡൻറ്റി കാർഡും പാസ്പോർട്ടും കാണിച്ചു തരുന്നൊരവസ്ഥ സുബഹാൻ അള്ള നെഞ്ചു പൊട്ടിപ്പോയി അതൊന്ന് കണ്ടപ്പോൾ തങ്ങള് ഈ ഒരു ഫീൽഡിൽ ഇറങ്ങിയിട്ട് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു തങ്ങൾക്ക് വിമർശനങ്ങൾ കൂടുന്തോറും തങ്ങൾക്ക് ആളുകൾ കൂടുകയാണ് അതെന്തുകൊണ്ടാണെന്ന് ആരും ചിന്തിക്കുന്നില്ലല്ലോ ആ ഒരു മനുഷ്യൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് അവരുടെ ആ സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് തങ്ങളാണെന്ന് കരുതി വലിയ വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല ചിലപ്പോൾ വിദ്യാഭ്യാസത്തിന്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ചില ചെറിയ ചെറിയ തെറ്റുകൾ തങ്ങൾക്ക് സംഭവിക്കുന്നത് വാക്ക് പിഴവുകളും സംഭവിച്ചിട്ടുണ്ട് തങ്ങൾക്ക് ഇല്ലെന്ന് പറയുന്നില്ല പക്ഷെ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണോ ഇപ്പോൾ നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തങ്ങന്മാരെ അപമാനിക്കുകയാണ് ചെയ്യുന്നത് ഒരു തങ്ങളോട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമുണ്ട് അദ്ദേഹം പറയാണ് നിങ്ങൾ നേരിട്ട് വന്ന് ചോദിക്ക് നിങ്ങൾ നേരിട്ട് വന്ന് തെളിയിക്ക് അതിനൊന്നും ആരും തയ്യാറില്ല അദ്ദേഹം ഇത്ര ധൈര്യത്തോടെ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരൂ ഇവിടെ വന്ന് അന്വേഷിക്കൂ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തെളിയിക്കൂ അതിനൊന്നും ആര് തയ്യാറല്ല ഇങ്ങനെ വെറുതെ ഇങ്ങനെ വിമർശിക്കാം എന്നാൽ നമുക്കും മനസ്സിലാക്കേണ്ടതുണ്ട് തങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഡയറക്റ്റ് നേരെ പോയി കണ്ട് ആ ഒരു സംശയങ്ങൾ തീർക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് അത് നമ്മളെ പോലുള്ളവർക്ക് അത് ബോധ്യപ്പെടുത്തി തരിക ഞാനിനി തങ്ങൾക്ക് വിമർശനമായിട്ട് ഒരു വീഡിയോ എൻ്റെ അടുത്തു നിന്നുണ്ടാവില്ല സത്യാവസ്ഥ അറിയാതെ ഇനി അങ്ങട്ടില്ല തങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ഒരുപാട് വേദനിച്ചത് തങ്ങൾ പാസ്പോർട്ടും ഐഡിറ്റി കാർഡും ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് ഞാൻ തങ്ങളാണെന്ന് പറഞ്ഞു നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വാ പോകുന്ന പറയുന്നു അപ്പോൾ അതല്ല നല്ലത് നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും നേരിട്ട് തീർക്കുക എന്നിട്ട് നമ്മളെ പോലുള്ളവരെ ബോധ്യപ്പെടുത്തി തരാം എന്നിട്ടേ ഇനി ഞാൻ വീഡിയോ ചെയ്യുകയുള്ളു നമ്മളൊന്നും ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല ആറ്റക്കോയ തങ്ങള് തങ്ങളെല്ലാം ഇതിൻ്റെയൊക്കെ പാപം നിങ്ങൾ എവിടെ കൊണ്ട് കളയെന്ന് എനിക്കറിയില്ല ഒരു തങ്ങളെ തങ്ങളാണെന്ന് തെളിയിക്കാൻ വേണ്ടി തങ്ങൾ പാടുപെടുന്ന പാട് സുബഹാൻ അല്ല എനിക്ക് തങ്ങളോട് പറയാനുള്ള എന്താണെന്നറിയോ ഇതിനൊന്നും മറുപടി തങ്ങൾ തങ്ങളുടെ വിഷയമായിട്ട് അങ്ങ് മുന്നോട്ട് പോവുക ഇപ്പോൾ തന്നെ തങ്ങളുടെ കൂടെ ഒരുപാട് ആളുകളുണ്ട് സംശയം തീർക്കേണ്ടവര് നേരിട്ട് വരട്ടെ എന്നുവെച്ചാൽ നമുക്ക് ഇത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല പിന്നെ ഈ വിമർശിക്കുന്നവർ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ ഒരുപാട് പാവപ്പെട്ടവരുടെ അന്നമാണ് നിങ്ങൾ മുട്ടിക്കുന്നത് എത്ര എത്ര നന്മ പ്രവർത്തികളാണ് അദ്ദേഹം ചെയ്യുന്നത് എവിടുന്നോ എങ്ങനെയോ ക്യാഷ് വന്നോട്ടെ പക്ഷെ അവർ ചെലവഴിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ കണ്ടില്ലേ പണം കെട്ടിവെക്കുകയല്ല ചെയ്യുന്നത് അത് ചിലവഴിക്കുകയാണ് ചെയ്യുന്നത് അതും ലൈവിലൂടെ നമുക്ക് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതുപോലുള്ള നന്മ പ്രവൃത്തികൾ ചെയ്തു കാണിക്കുന്നത് അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുകയും ചെയ്യും അപ്പോൾ ഞാൻ ഇത്രക്കാലം തങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇക്കാലം അത്രയും തങ്ങൾ ഉയർച്ചയിലല്ലാതെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല വിമർശനങ്ങൾ കൂടുന്തോറും തങ്ങളിങ്ങനെ ഉയർച്ചയിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിലെന്തോ സത്യമുണ്ടെന്ന് തങ്ങളുടെ സംസാരത്തിലും ഭാഷയിലും ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നാം അങ്ങനെയാണ് എനിക്കും പറ്റിയത് തങ്ങളാണെന്ന് കരുതി വലിയ വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല ആ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ലെവലിലായിരിക്കും അവരുടെ സംസാരം ഈ പണ്ഡിതന്മാരൊക്കെ ഒരുപാട് പഠിച്ചവരായിരിക്കും പല ഗ്രന്ഥങ്ങളും അവർ പഠിച്ചതായിരിക്കും അവർക്ക് അവർക്കതിൻ്റേതായ വിവരങ്ങളുണ്ടാകും സംസാരിക്കാനുള്ള കഴിവുകളുണ്ടാകും ഞാൻ ഇത്ര കാലം നിരീക്ഷിച്ചതിൽ എനിക്ക് തോന്നുന്നത് ഞാൻ നിങ്ങളോട് പറയാം അദ്ദേഹത്തിന് വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ട് പാവം മനുഷ്യനാണ് ആ ഒരു അറിവില്ലായ്മയൊക്കെ അദ്ദേഹം തിരുത്തിക്കൊണ്ടേ വരികയാണ് എന്ന് വെച്ച് ഒരു സയ്യദിനോട് ചോദ്യം ചെയ്യരുത് തങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്ന് ഞാൻ പറയില്ല ഒരുപാട് തങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട് പക്ഷെ അതൊക്കെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കുറവായിട്ട് ഞാനിപ്പോൾ കാണുന്നുള്ളൂ സംഭവം ആൾ പാവമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി തങ്ങളെ മനസ്സിലാവാത്തവരാണ് ഇനി കൂടുതൽ നമുക്ക് മനസ്സിലാക്കി മനസ്സിലാക്കിത്തരേണ്ടത് അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ് അല്ലാതെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ച് തങ്ങന്മാരെ നിങ്ങൾ ആക്ഷേപിക്കരുത് പ്ലീസ് എനിക്കിത്രേ പറയാനുള്ളൂ ഇൻഷാസ്ലൈക്കും വരമത്തുള്ള